Qureshi Abraham.
Emburaan Emburaan Empuraan രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് എമ്പുരാൻ അങ്ങനെ കടന്നു വരുമ്പോൾ എന്താണ് എമ്പുരാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ അതിന് കൃത്യമായ രീതിയിൽ എമ്പുരാന്റെ കഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ചുരുക്ക വാക്കുകളിലൂടെ പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയാലോ? ദേ കേട്ടു നോക്ക്,
ഖുറേഷി അബ്രഹാം ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക്. ഒന്നാം ഭാഗത്തിൽ സ്റ്റീഫൻ പറഞ്ഞ പോലെ ചെകുത്താൻ്റെ സ്വന്തം നാട്ടിലേക്ക് എങ്ങനെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ cinima.
കണ്ട. അപ്പൊ ആ ചെകുത്താന്റെ സ്വന്തം നാട്ടിലേക്ക് നമ്മുടെ ഖുറേഷി അബ്രഹാം കടന്നു വരികയാണ്. അധോലോകങ്ങളുടെ രാജകുമാരനായ ഖുറേഷി അബ്രഹാം അങ്ങനെ കടന്നു വരുമ്പോൾ ഇവിടെ എന്താണ് പ്രശ്നങ്ങളെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതായത് ആ പ്രശ്നങ്ങളെ കൃത്യമായ രീതിയിൽ പരിഹരിക്കാൻ ഉള്ളൊരു നടപടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു മാസ് സ്റ്റൈലിൽ ചങ്ങടിപ്പായിട്ട് നമ്മുടെ ലാലേട്ടൻ കടന്നു വരികയാണ് ഖുറേഷി അബ്രഹാമായിട്ട്. അതാണ് എമ്പുരാനിൽ. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ് എമ്പുരാൻ എന്ന് നമ്മൾ ചിന്തിച്ചു പോയിരുന്നു. പക്ഷെ എമ്പുരാൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് എമ്പുരാൻ എന്ന് സൂചിപ്പിക്കുന്നത്. ചക്രവർത്തി എമ്പയർ എന്നൊക്കെ പറയൂലേ, ആ സംഭവമാണ് എമ്പുരാൻ. ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ലാലേട്ടൻ ആറാം തമ്പുരാനായി എല്ലാവരോടും മുന്നിൽ ഇങ്ങനെ നിറഞ്ഞ കയ്യടി മേടിച്ചു. അപ്പൊ ഇത് തമ്പുരാൻ എന്നുള്ളത് മാറിയിട്ട് എമ്പുരാൻ വരുന്നു. യോ എമ്പുരാൻ. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് കൃത്യമായ രീതിയിൽ ലൂസിഫർ എന്ന് പറഞ്ഞ ചിത്രത്തില് Murali gopi എഴുതിയ എമ്പുരാനേ ആ പാട്ടില്ലേ, അത് ഉഷാ ഉതുപ്പാണ് പാടിയത്. ദീപക് ദേവിന്റെ സംഗീതത്തിലൂടെ ഉഷാ ഉതുപ്പ് പാടിയ പാട്ട് പുറത്ത് വന്നപ്പോ തന്നെ നമുക്ക് മനസ്സിലായി എമ്പുരാൻ എന്ന് പറഞ്ഞ എന്തോ ഒരു സംഭവമാണെന്ന്. അപ്പൊ തന്നെ എമ്പുരാനെ കുറിച്ചുള്ള ഒരു എന്താ മനസ്സിൽ ഓരോരോ കഥകളായിട്ട് ഇങ്ങനെ നമ്മൾ നെയ്തുകൊണ്ടിരുന്നു. എമ്പുരാൻ എന്തായിരിക്കും, എമ്പുരാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്. ആ എമ്പുരാന്റെ ഒരു മാസ് സ്റ്റൈലായിട്ടുള്ള ഒരു കടന്നുവരവാണ് ഖുറേഷി അബ്രാം. നിഗൂഢ രഹസ്യങ്ങളുടെ ഒരു അറ പോലെ തുറക്കുന്ന ഒരു പെട്ടകം, ആ പെട്ടകത്തിനുള്ളിൽ നിന്നും എന്തൊക്കെയോ കഥകൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് ചാടി ചാടി വരുന്നു. ടക് ടക് ടക്. അപ്പൊ ആ കഥകളെ കൃത്യമായ രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കാഴ്ചവെക്കുമ്പോൾ ഇന്നത്തെ ലോകത്ത് നമ്മൾ നേരിടുന്ന കുറേയേറെ പ്രശ്നങ്ങൾ ഈ ചിത്രത്തിലൂടെ പറഞ്ഞു പോകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു വിശ്വാസം ഉണ്ടത്. അതായത് മയക്കുമരുന്ന് ലോബി, അതുപോലെ തന്നെ എന്താ കൊട്ടേഷൻ ഗ്യാങ്ങുകളുടെ ഒരു അതിപ്രസരം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ എമ്പുരാനിലൂടെ ചർച്ച ചെയ്യപ്പെടും. കാരണം ഇലൂമിനാട്ടി എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്. ലൂസിഫറിലൂടെ അത് നമുക്ക് പലപ്പോഴായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ലൂസിഫറിൽ സൂചിപ്പിച്ച ആ നിഗൂഢ രഹസ്യങ്ങളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിഗൂഢ രഹസ്യങ്ങളുടെ അറ തുറക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിഗൂഢമായിട്ട് നിലനിൽക്കുന്ന കുറെ കാര്യങ്ങളെ കൃത്യമായ രീതിയിൽ നമുക്ക് മുന്നിലേക്ക് പറഞ്ഞു തരാനായിട്ട് ഇതിന്റെ തിരക്കഥാകൃത്ത് Murali gopi സാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എമ്പുരാൻ കൃത്യമായ രീതിയിൽ കാണാൻ കാത്തിരിക്കുകയാണ്.
ഖുറേഷി അബ്രഹാം നമുക്ക് മുന്നിലൂടെ നടത്തുന്ന ഓരോരോ യുദ്ധങ്ങളും ആ യുദ്ധങ്ങളുടെ വിജയങ്ങളും ഒക്കെ നമ്മൾ കാണാൻ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പ് അങ്ങനെ തുടർന്നു പോവുകയാണ്. ലാലേട്ടന്റെ കുറേയേറെ ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ അടുത്ത കാലത്തായിട്ട് കുറേ ചിത്രങ്ങൾ ഇങ്ങനെ കടന്നു വന്നല്ലോ ഓരോരോ വർഷങ്ങളായിട്ട്. പക്ഷെ ആ ആ വർഷങ്ങളിലൊക്കെ കടന്നു വന്ന ചിത്രങ്ങളിൽ നിന്നും കാര്യമായ വിജയങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഇപ്പൊ നേരെന്ന് പറഞ്ഞ ചിത്രമാണ് ലാലേട്ടന്റെ മികച്ച ഒരു ചിത്രമായിട്ട് മാറി നിന്നത്. മലൈക്കോട്ടെ വാലിബനൊക്കെ നല്ല ഏറെ രീതിയിൽ നമ്മളത് മനസ്സിലിങ്ങനെ ഒരു സ്വീകരിച്ചുകൊണ്ട് എടുത്ത ചിത്രമായിരുന്നു. പക്ഷെ അതിലൊക്കെ ലാലേട്ടൻ നന്നായിട്ട് അഭിനയിച്ചുവെങ്കിലും ആ ചിത്രം കാര്യമായ രീതിയിൽ വമ്പൻ കളക്ഷൻ ഒന്നും നേടാതെ പോയ ചിത്രമായിരുന്നു. ബാറോസും അതുപോലെ തന്നെ. അപ്പൊ ലാലേട്ടൻ്റെ ഒരു വമ്പൻ വിജയമായിരിക്കും ഈ ചിത്രം എന്നുള്ളത് വലിയ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു നട്ടലുള്ള ഒരു തിരക്കഥ ഈ ചിത്രത്തിന് ഉണ്ടാവുമെന്ന് നമ്മൾ കടുത്ത വിശ്വാസത്തോടു കൂടി അത് അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ മുരളി ഗോപി സാറിന്റെ തിരക്കഥകൾ അത്രയേറെ മികവുള്ള തിരക്കഥകളാണ്. അദ്ദേഹം ഒരുക്കിയിട്ടുള്ള തിരക്കഥകൾ എടുത്തു നോക്കിയാൽ നമുക്ക് സില്ലിയായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഒരു വൺ ലൈനായിട്ട് എഴുതുന്ന കാര്യമാണെങ്കിൽ പോലും ആ കാര്യത്തിനെ കൃത്യമായി അതിന് അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥങ്ങൾ തേടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കഥ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിലുള്ള തിരക്കഥാകൃത്താണ് മുരളി ഗോപി സാറ്. അപ്പൊ അദ്ദേഹം ചുമ്മാ രീതിയിലുള്ളൊരു തിരക്കഥ ഒന്നും കൊണ്ടുവരില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ നമ്മുടെ ലൂസിഫറിൽ നിന്നും മികച്ച മികച്ച ഒരു അടിത്തറ തന്നെ നിലനിർത്തുന്ന ഒരു ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. കാരണം അത്രയേറെ കാണാൻ കാത്തിരിക്കുകയാണ് എമ്പുരാന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ആറാം തമ്പുരാനിൽ കണ്ട തമ്പുരാൻ മാറി ഇതാ എമ്പുരാൻ കടന്നു വരാൻ പോകുന്നു. അപ്പൊ കാത്തിരിപ്പ് അങ്ങനെ തുടരുകയാണ്. അപ്പൊ എല്ലാവരും ആ കാത്തിരിപ്പിലൂടെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ലാലേട്ടൻ ലാലേട്ടൻ കത്തിക്കയറട്ടെ, മാസായി മാറട്ടെ, വമ്പൻ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. എമ്പുരാൻ.